പരസ്പരം എന്റെ പഴയ സുഹൃത്തുക്കൾ കൂടുന്നിടത്ത് അവര് തന്നെ പറയാൻ തുടങ്ങി, ഇല്ല, അതുണ്ടാവില്ല, മെമ്പർഷിപ്പ് ഇല്ലല്ലോ, അതുകൊണ്ട് കൊടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെ മന്ത്രിയാകും എന്ന് വന്നപ്പോ അവർ വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഏറ്റവും അപ്രധാനമായ വകുപ്പായിരിക്കും ഇനി കിട്ടാൻ വേണ്ടി പോകുന്നത്. ഒരു ലീഗ് MLA-ക്കും ഞാൻ മന്ത്രിയായാൽ എന്റെ ഓഫീസിന്റെ പടി കയറി വരാതിരിക്കാൻ പറ്റുന്ന വകുപ്പാകും കൊടുക്കുക എന്നായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടത്. വകുപ്പും പുറത്തു വന്നു. UDFന്റെ 4 മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ് CPIM ഇടതുപക്ഷവും ഈ വിനീതന്റെ ചുമലിൽ ഏൽപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തിനെ മൂന്നായി വെട്ടിമുറിച്ചിരുന്നു. പഞ്ചായത്തുകൾ ഡോക്ടർ മുനീർ കൈകാര്യം ചെയ്തു. ഗ്രാമവികസനം ബ്ലോക്ക് പഞ്ചായത്ത് അത് കോൺഗ്രസിന്റെ മന്ത്രി KC Joseph കൈകാര്യം ചെയ്തു. കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും ഉൾക്കൊള്ളുന്ന നഗരവികസനം അത് മഞ്ഞളാംകുഴി അലി അഞ്ചാം മന്ത്രി കൈകാര്യം ചെയ്തു. ന്യൂനപക്ഷ ക്ഷേമം മഞ്ഞളാംകുഴി അലിയുടെ വകുപ്പായിരുന്നു. ഹജ്ജും വഖഫും മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ PK Kunhalikutty Sahib കൈകാര്യം ചെയ്ത വകുപ്പായിരുന്നു. ലീഗിന്റെ 4 മന്ത്രിമാർ കൈകാര്യം ചെയ്ത വകുപ്പ് ഒന്നാക്കി പഞ്ചായത്തിനെ, നഗരവികസനത്തെ, ഗ്രാമവികസനത്തെ പഴയകാലത്തെ പോലെ ഒറ്റ വകുപ്പാക്കി ഇടതുപക്ഷം മാറ്റി. ന്യൂനപക്ഷക്ഷേമവും ഹജ്ജും വഖഫും ഈ വിനീതനെ ഏൽപ്പിക്കുവാനാണ് CPIM ഇടതുപക്ഷ മുന്നണിയും മുഖ്യമന്ത്രിയും തീരുമാനിച്ചത്.